വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 14-ാം അധ്യായം 1 മുതൽ 12 വരെയുള്ള വാക്യങ്ങൾ. യേശുനാഥനെ പറ്റി കേൾക്കുമ്പോൾ ഹെറോദേസിന്റെ മനസ്സിലേക്ക് വരുന്നത് താൻ കൊന്നുകളഞ്ഞ സ്നാപകയോഹന്നാനെ പറ്റിയാണ്. കാരണം സ്നാപകയോഹന്നാൻ നിലപാടും ബോധ്യങ്ങളുമുള്ള മനുഷ്യനായിരുന്നു. രാജശാസനയേക്കാൾ അദ്ദേഹം ദൈവത്തിന്റെ ശാസനയ്ക്കാണ് പ്രാധാന്യം കൽപ്പിച്ചത്. അധികാര കേന്ദ്രങ്ങളിൽ ഇരിക്കുന്നവരുടെ വാക്കുകൾക്കപ്പുറത്തേക്ക് തൻ്റെ ജീവിതത്തിൽ താൻ കൊണ്ട് നടക്കുന്ന മൂല്യങ്ങളെയും ബോധ്യങ്ങളെയും ഏറെ കൃത്യതയോടുകൂടിയും ധൈര്യത്തോടുകൂടിയും ഏറ്റുപറഞ്ഞൊരു മനുഷ്യനാണ് സ്നാപകൻ. അതുകൊണ്ട് തന്നെ യേശുനാഥനിൽ കാണുന്ന കാര്യങ്ങളൊക്കെ സ്നാപകയോഹന്നാൻ കൂടുതൽ ശക്തിയോടുകൂടി തിരിച്ചു വന്നതിൻ്റെ ഒരു നേർക്കാഴ്ചയായിട്ടാണ് ഹേറോദേസിന് തോന്നിയത്. നിലപാടുകളുള്ള മനുഷ്യരുടെ പ്രത്യേകത ഏതാണ്? നിലപാടുകളുള്ള മനുഷ്യർ അവർ ജീവിക്കുക തന്നെ ചെയ്യും. അവർക്കൊരിക്കലും അവസാനമുണ്ടാവുകയില്ല. കാരണം മറ്റെല്ലാം ഇല്ലായ്മ ചെയ്യപ്പെടുമ്പോഴും ബോധ്യങ്ങളിലും നിലപാടുകളിലും നിലനിൽക്കുന്ന മനുഷ്യരുടെ വാക്കുകൾക്ക് എല്ലാ കാലത്തും ഒരുപോലെ പ്രസക്തി ഉണ്ടാകും. അവരുടെ പ്രവൃത്തികൾ എല്ലാ കാലവും വാഴ്ത്തപ്പെടുകയും ചെയ്യും. യോഹന്നാന്റെ പ്രവൃത്തി ഹെറോദേസിനെ സംബന്ധിച്ചിടത്തോളം അസ്വസ്ഥതയ്ക്ക് കാരണമായി തീരുന്നത് തനിക്കെതിരായി സംസാരിക്കുമ്പോഴും ആ മനുഷ്യന്റെ വാക്കുകൾക്ക് ആധികാരികതയുണ്ട് എന്ന തിരിച്ചറിവാണ്. അതുകൊണ്ട് തന്നെയാണ് ശത്രുവിന്റെ സ്ഥാനത്ത് നിന്നിട്ട് പോലും ബഹുമാനത്തോടുകൂടി തന്നെ ഹെറോദേസ് കണ്ടത്. ശിരസറുക്കുവാനായി തീരുമാനമെടുക്കുമ്പോഴും അത് അദ്ദേഹത്തിന്റെ തീരുമാനമാകാതെ നിലകൊള്ളുന്നതും അങ്ങനെ ഒരു തീരുമാനമെടുക്കുവാൻ അദ്ദേഹം അമാന്തിക്കുന്നതിനുമൊക്കെ കാരണം ആ മനുഷ്യന്റെ ബോധ്യങ്ങളാണ്. നമ്മെ സംബന്ധിച്ചിടത്തോളം സ്നാപകയോഹന്നാൻ നമ്മുടെ മുന്നിലേക്ക് വെല്ലുവിളി പോലെ വയ്ക്കുന്ന ഒരു പ്രധാനപ്പെട്ട ചിന്തയും ഇത് തന്നെയാണ്. ബോധ്യങ്ങളുടെ മനുഷ്യനായി ജീവിക്കാനായി കഴിയുക. ഒരുപക്ഷെ കാലഘട്ടത്തിന് അത് അംഗീകരിക്കാൻ കഴിയണമെന്നില്ല. നമ്മെ കാലഘട്ടം സ്വീകരിക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല. കാലത്തിനപ്പുറത്തേക്ക് സഞ്ചരിക്കാൻ കഴിയുന്ന ബോധ്യം ഹൃദയത്തിലുണ്ടാവുക, അത് വാക്കിലും പ്രവൃത്തിയിലും ഉണ്ടാവുക. പ്രവൃത്തിയുടെ ആധികാരികത തീരുമാനിക്കപ്പെടുന്നത് നമ്മുടെ ജീവിതത്തിൽ നാം കാത്തുസൂക്ഷിക്കുന്ന ബോധ്യങ്ങളിലൂടെ തന്നെയാണ്. അത് മറ്റുള്ളവർക്ക് വ്യക്തമായി പറഞ്ഞു കൊടുക്കാനും നമുക്ക് കഴിയും. അതുകൊണ്ട് തന്നെ ഹെറോദേസിന് മുന്നിൽ യോഹന്നാൻ ഒരു മരിക്കാത്ത സജീവ ഓർമ്മയായി നിലനിൽക്കുന്നതിന് കാരണം അദ്ദേഹം ശത്രുവായിരുന്നിട്ട് പോലും ബോധ്യങ്ങളുള്ളവനാണ് എന്ന് സ്നാപകന് സ്ഥാപിച്ചെടുക്കാൻ മരണം കൊണ്ട് സാധ്യമായതിനാൽ നമുക്ക് മരണത്തിനപ്പുറത്തേക്ക് ജീവിക്കാൻ വേണ്ടി പരിശ്രമിക്കാം.